ഒരു ജലസ്നാനത്തിൻ്റെ കഥ പറയാം. അന്നൊരു നാൾ വെള്ളത്തിൽ കഴുകപ്പെടുന്നതിനായി ആ അഭിഷിക്തൻ എത്തി. അത് അദ്ദേഹം സ്വയം തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു. അത് യോർദാനിൽ വെച്ചു തന്നെ ചെയ്യണം എന്നും ചിന്തിച്ചിരുന്നു. അവിടെ സ്നാനം ചെയ്യിക്കുന്ന ദൗത്യം കിട്ടി വന്നത് ആരെന്നും ആ അഭിഷിക്തൻ അറിഞ്ഞിരുന്നു. സ്നാനം കഴിപ്പിക്കുന്ന ആളോട് തൻ്റെ സ്നാനത്തെക്കുറിച്ച് ആ അഭിഷിക്തൻ ഒരു അഭ്യർത്ഥന കഴിച്ചു. അത് അംഗീകരിക്കുവാൻ ആദ്യമൊന്നും അയാൾ തയ്യാറായിരുന്നില്ല. അവർ തമ്മിൽ ഒരു ചെറിയ വാദമുണ്ടായി. ഒടുവിൽ ആ അഭിഷിക്തൻ പറഞ്ഞു, ദൈവനീതിയെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. ആ അഭിഷിക്തൻ പറഞ്ഞു തുടങ്ങി. ഉടൽ കഴുകുന്നത്, ശിരസ് കഴുകുന്നത്, കൈകാൽ കഴുകുന്നത്, അങ്ങനെയുള്ള വെറുമൊരു ശുദ്ധീകരണമല്ലിത്. അതെനിക്ക് സ്വയം ചെയ്യാവുന്നതായ ഒരു കാര്യമല്ലേ? എന്നാൽ ഇത് കഴുകലാണ്, യാഗവസ്തുവിൻ്റെ കഴുകൽ. അത് മുന്നമേ ദൈവം നിശ്ചയിച്ചിട്ടുള്ളത് ആണെന്ന് അപ്പോൾ അയാൾക്ക് ബോധ്യമായി. അങ്ങനെ ഒരു പഴയകാല പുരോഹിതനെ പോലെ അയാൾ ആ അഭിഷിക്തനെ കഴുകുന്ന ദൈവവേല ചെയ്തു. അങ്ങനെ ആ യാഗവസ്തു കഴുകപ്പെട്ടു. വെള്ളത്തിൽ വച്ചല്ല, കരയിൽ വച്ചാണ് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ആ അഭിഷിക്തനെ പൊതിഞ്ഞത്. വെള്ളത്തിൽ വെച്ച് എന്തുകൊണ്ട് സ്വർഗം തുറന്നില്ല? അഭിഷിക്തന്റെ മേൽ ദൈവാത്മാവ് എന്തുകൊണ്ട് അപ്പോൾ വന്നില്ല? ഇതൊന്നും ആരും ചോദിച്ചില്ല. ഇന്നുവരെ ആരും ചോദിച്ചിട്ടുമില്ല. വെള്ളത്തിനേക്കാൾ കരയ്ക്ക് കൂടുതൽ പ്രത്യേകത വല്ലതുമുണ്ടോ? ചോദ്യം പണ്ഡിതന്മാർക്ക് വിടാം, അവർ ഉത്തരം പറയട്ടെ. വെള്ളത്തിൽ വെച്ചും ദൈവാത്മാവിന് അവന്റെ മേൽ വരാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ഇത് നമ്മുടേതുപോലെ ഒരു കുളിയല്ല എന്നല്ലേ ചിന്തിക്കേണ്ടത്? ഇനി ആർക്കറിയാം എന്നാണെങ്കിൽ വെള്ളത്തിനും കരയ്ക്കും ഒന്നുമല്ല പ്രത്യേകത എന്നല്ലേ? ഏതായാലും എനിക്ക് ഒരു കാര്യം പിടികിട്ടി, വെള്ളത്തുള്ളികളുടെ പെരുപ്പത്തിലല്ല കാര്യം എന്ന്. കരയിൽ വെച്ച് ഒരു കാര്യം കൂടി സംഭവിച്ചു കേട്ടോ. ആ അഭിഷിക്തൻ ദൈവത്തിന്റെ പ്രിയപുത്രൻ എന്ന സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. അതും കുളി കഴിഞ്ഞിട്ട് കരയിൽ വെച്ചാണേ. എല്ലാവരും അത് ശ്രദ്ധിച്ചു കാണുമല്ലോ. എന്തായാലും സ്നാനം കഴിപ്പിച്ച ആൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ അഭിഷിക്തന് അറിയാവുന്ന കാര്യമായതിനാൽ ഒട്ടും ആശ്ചര്യം ആ മുഖത്ത് ഉണ്ടായിരുന്നില്ല. ദൈവപുത്രന് പാപമോചനം നൽകാൻ വേണ്ടി അവനെ മുക്കി കുളിപ്പിക്കുവാൻ കുറച്ചുപേർ ഇപ്പോഴും പുറത്ത് കാത്തിരിപ്പുണ്ട്. പാപമില്ലാത്ത അഭിഷിക്തനെ പാപിയാക്കി ഒരു മുക്കിക്കുളി കൊള്ളാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ആ അഭിഷിക്തൻ കഴുകപ്പെട്ടു. കുരിശിലെ ആ യാഗവസ്തുവിന്റെ കഴുകൽ നമുക്കായിരുന്നല്ലോ എന്ന് ധ്യാനപൂർവം ഓർക്കാം.